നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
വ്യക്തികളുടെയും അതുവഴി സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും പുരോഗതിക്ക് വിഘാതമാകുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയുകയും പുതുതലമുറയെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം ഉൾക്കൊണ്ട് ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടിയിൽ 6 മുതൽ 9 വരെയുള്ള ക്ലാസുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളും കത്തിച്ച മെഴുകുതിരികളും ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി സ്കൂൾ അങ്കണത്തിൽ അണിനിരന്നു. വൈസ് പ്രിൻസിപ്പൽ ശോഭ ശിവാനന്ദരാജൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മനുഷ്യച്ചങ്ങലയും ലഹരിവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. Secretary V Rajan, principal Biju Geevarghese, vice principal Girija Mani, NSS പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള അധ്യാപകർ എന്നിവരും പങ്കെടുത്തു.
KKTM സീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ വിജയമോഹൻ, ഡോക്ടർ ഷീല ദമ്പതികൾ സ്പോൺസർ ചെയ്ത റൈറ്റിംഗ് പാഡ് ചെയറുകൾ വിവിധ വായനശാലകൾക്ക് വിതരണം ചെയ്തു.
വിതരണോദ്ഘാടനം തിരക്കഥാകൃത്ത് PS Rafeeq നിർവഹിച്ചു.
അധ്യക്ഷ ആര്യ രാമചന്ദ്രൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ വ്യക്തിത്വങ്ങളെ, സത്യത്തിലൊരു ഒട്ടും പ്രതീക്ഷിക്കാതെ ഉള്ളൊരു അറ്റൻഡ് ചെയ്യലായിപ്പോയി ഈ പരിപാടി. ഞാൻ ടീച്ചർ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിലും എനിക്കത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു എന്നെ ഇന്ന് രാവിലെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത്. വളരെ പെട്ടെന്നുള്ളൊരു പരിപാടിയിൽ പങ്കെടുക്കലായിപ്പോയി. എന്തായാലും സന്തോഷം. ഒരു നല്ല കാര്യത്തിന് നമ്മുടെ കൂടി സാന്നിധ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
സീഡ്സ് പ്രസിഡന്റ് ആര്യ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വിജയമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക വായനശാല പ്രസിഡന്റ് എൻ കെ തങ്കരാജ്, കലാസൃഷ്ടി ക്ലബ് സെക്രട്ടറി ഷിഹാബ്, കെ എച്ച് ബിന്നി എന്നിവർ സംസാരിച്ചു. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക വായനശാല, മുഹമ്മദ് അബ്ദുറഹിമാൻ സ്മാരക വായനശാല, കെ കെ അബു സ്മാരക വായനശാല, കെ കെ പത്മനാഭൻ സ്മാരക വായനശാല, കലാസൃഷ്ടി ക്ലബ് വായനശാല, വി കെ രാജൻ സ്മാരക വായനശാല എന്നീ വായനശാലകൾക്കാണ് റൈറ്റിംഗ് പാഡ് ചെയറുകൾ കൈമാറിയത്. Doctor Sheela, K U Chandran, U K Viswanathan, doctor Antony Dain, advocate Bhanu Prakash, advocate Ramlath, K K Priyesh, Sunitha Haridas, Pradeep Kumar Raja, Leena Prathapan, T K Komalam തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സെക്രട്ടറി എൻ ആർ വിനോദ് സ്വാഗതവും സീഡ്സ് വൈസ് പ്രസിഡന്റ് നന്ദകുമാർ തോട്ടത്തിൽ നന്ദിയും പറഞ്ഞു.
തുടർച്ചയായി 15 മണിക്കൂർ സോപാന സംഗീതം ആലപിച്ച് യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡ് നേടാനൊരുങ്ങി സലീഷ് നനദുർഗ.
കൂടൽമാണിക്യം സായാഹ്ന കൂട്ടായ്മയുടെ സഹകരണത്തോടെ കൂടൽമാണിക്യം ക്ഷേത്രം കിഴക്കേ നടയിൽ ഫെബ്രുവരി 11 ഞായറാഴ്ച രാവിലെ 5 മണി മുതൽ വൈകിട്ട് 8 മണിവരെ സലീഷ് നനദുർഗയുടെ സോപാനധ്വനി അരങ്ങേറും. സമാപന സമ്മേളനം വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ സലീഷ് നനദുർഗയ്ക്ക് സർട്ടിഫിക്കറ്റും പുരസ്കാരവും നൽകും. അരുൺകുമാർ, സലീഷ് നനദുർഗ, നിർമ്മൽ രവീന്ദ്രൻ, സുമേഷ് കെ നായർ, സനു, ശ്രീജിത്ത് പിള്ള എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഫെബ്രുവരി 11-ാം തീയതി ഞായറാഴ്ച ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വെച്ചിട്ട് 14 മണിക്കൂർ തുടർച്ചയായിട്ട് സോപാന സംഗീതം ആലപിച്ചുകൊണ്ട് യൂണിവേഴ്സൽ റെക്കോർഡിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സലീഷ് നനദുർഗ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എല്ലാ സഹായവും ചെയ്യുന്നത് ശ്രീ കൂടൽമാണിക്യം സായാഹ്ന കൂട്ടായ്മയാണ്. തുടർച്ചയായിട്ട് ഈ ഒരു ഉദ്യമത്തിലേക്ക് അദ്ദേഹത്തിന് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതുവരെയായിട്ടും. ഇനിയും തുടർന്നും എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ എല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്. കാലത്ത് 5 മണി മുതലാണ് ആരംഭിക്കുന്നത്. വൈകിട്ട് 7:30 വരെ നമ്മൾ തുടർച്ചയായിട്ട് സോപാന സംഗീതം ആലപിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സമാപന സമ്മേളനം വിദ്യാധരൻ മാഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ സുജ സജീവ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമാപന സമ്മേളനത്തിലാണ് സർട്ടിഫിക്കറ്റും പുരസ്കാരങ്ങളും സമർപ്പിക്കുന്നത്. ഇത്രയാണ് പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ്.
ഇനി മാർക്കറ്റ് സ്കാൻ. ഇരിങ്ങാലക്കുട ബൈപ്പാസ് റോഡിൽ സൂപ്പർ ഫിഷ് സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു. ഇരിങ്ങാലക്കുട ബൈപ്പാസ് റോഡിൽ ചിറമ്മൽ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്ന് സൂപ്പർ ഫിഷ് സ്റ്റാൾ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. അറയ്ക്ക, വറ്റ, കേര, കിളിമീൻ, ചാള, അയല, മാന്തൾ, ഞണ്ട് മുതലായ മീനുകൾ ഫ്രഷായി മിതമായ നിരക്കിൽ ലഭ്യമാകും. കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഉണ്ട്.
സ്ഥാപനമുടമ സഹദിന്റെ വാപ്പ മുഹമ്മദും സഹദിന്റെ ഭാര്യയുടെ വാപ്പ സുബൈറും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ വിൽപ്പന സ്ഥാപനമുടമ സഹദ് ഭാര്യ പിതാവ് സുബൈറിന് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ സഹദിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും സന്നിഹിതരായിരുന്നു.
നമസ്കാരം, എൻ്റെ പേര് സഹദ്. ഇവിടെ ഇരിങ്ങാലക്കുട ബൈപ്പാസ് റോഡിൽ നമ്മുടെ അഞ്ചാമത്തെ ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്യണം, സൂപ്പർ ഫിഷ് സ്റ്റാള്. അപ്പോൾ ചാള, കിളിമീൻ, നെയ്മീൻ, മാന്തള്, വറ്റ, അയില, ഞണ്ട്, കേര, ആവോലി, കുടുത, അങ്ങനെ എല്ലാ മീനുകളും ഇപ്പോൾ നമ്മിന്നുണ്ട്. ഇന്ന് ഓഫറും ഉണ്ട്. ഇന്നിപ്പോൾ ചാള 49 രൂപ റേറ്റുള്ളൂ. കിളിമീൻ 99, വലിയ മാന്തൾ 200 രൂപ, പിന്നെ വറ്റ 300 രൂപ, പിന്നെ നെയ്മീൻ കിങ് ഫിഷ് നല്ല വലിയ ഇറക്കിയ 700 രൂപ കിലോ. ചൂണ്ടമീനാണ് കേട്ടോ, തടി മീനാണ്, 700 രൂപ. പിന്നെ വലിയ അയില 180, ഞണ്ട് 170, കേര 200, വറ്റ 300 രൂപ. വലിയ വറ്റയുണ്ടാ, നല്ല അടിപൊളി വറ്റയാണ്, 300 രൂപ കിലോ. പിന്നെ ഹോം ഡെലിവറി ഉണ്ട്, എല്ലാവരും വരണം, സഹകരിക്കുക.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.